Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ആര്യൻ കിടക്കാൻ വരുമ്പോൾ ആര്യന്റെ ബെഡിൽ നവീൻ കയറി കിടക്കുവാണ്. അത് കണ്ട് ആര്യൻ നവീൻ ഇട്ടൊരു ചവിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ്, എടാ എനിക്ക് കിടക്കണോണ്ടാ മാറടാ എന്ന് പറയുന്നുണ്ട്. പക്ഷേ നവീൻ മാറിയില്ല. അപ്പോൾ ആര്യൻ പോയിട്ട് നവീന്റെ ബെഡിൽ പോയി കിടന്ന്. അന്നേരം നവീൻ എഴുന്നേറ്റ് അനുമോളുടെ ബെഡിൽ പോയി കിടന്നു. അന്നേരം ആ സമയത്ത് ആര്യൻ തിരിച്ച് ബെഡിൽ വന്ന് കിടക്കാൻ പോകുമ്പം അവിടെ റെന ഫാത്തിമ കിടക്കുവാണ്. അപ്പോൾ ആര്യൻ റെന ഫാത്തിമയുടെ പുറത്തേക്ക് കയറി കിടക്കുവാണ്. അത് പക്ഷേ റെന ഫാത്തിമയുടെ പുറത്തേക്ക് കിടക്കേണ്ട കാര്യം ആര്യനില്ല. റെന ഫാത്തിമ ചെയ്തത് തെറ്റാണ്. ആര്യന്റെ ബെഡിൽ ആര്യന്റെ അനുവാദം കൂടാതെ പോയി കിടക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നാലും ആര്യൻ കാണിച്ച അതിനെക്കാട്ടിലും വലിയ തെറ്റാണ്. കാരണം റെന ഫാത്തിമയുടെ മേളിലേക്ക് കയറി കിടക്കേണ്ട കാര്യം ആര്യനില്ല. അതൊരു പെൺകുട്ടിയാണ്. അത് മനസ്സിലാക്കാത്ത രീതിയിൽ ആണ് ആര്യൻ അങ്ങനെ കാണിച്ചത്. അത് ഒട്ടും ശരിയായില്ല. അവർ രണ്ടുപേരും കാണിച്ചത് തെറ്റാണ്. പക്ഷേ ഏറ്റവും വലിയ തെറ്റ് ചെയ്തത് ആര്യൻ തന്നെയാണ്. അല്ലെങ്കിൽ റെന ഫാത്തിമയുടെ മേലിലേക്ക് പോയി കിടക്കേണ്ട കാര്യമില്ല. എന്താണേലും ആര്യൻ കാണിച്ചത് തെറ്റ് തന്നെയാണ്.